Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വീടിന്റെ പെയിന്റ് അടി കേട്ടോ, part 2 ആണ്. അപ്പോൾ എന്റെ ഡ്രസ്സ് കണ്ട പോലെ അപ്പോൾ എന്തായാലും പെയിന്റ് അടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഞാൻ ആ ഡ്രസ്സ് ഇട്ടതാണ്. അപ്പോൾ ഇന്നലെ ഞങ്ങളെ വീടിന്റെയാണ് ഞാൻ റൂമിന്റെ ഇട്ടത്. അപ്പോൾ റൂമിനെ ഫുള്ള് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇത് ഞങ്ങളുടെ റൂമാട്ടോ. കണ്ടോ എങ്ങനെയുണ്ട്? ഇത് ഞങ്ങളുടെ റൂമാണ്. ഞാൻ പറയുന്നുണ്ട്, പറയില്ല, ആക്ഷൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇത് അമ്മയുടെ റൂമാണ് കേട്ടോ. അമ്മയുടെ റൂമും എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് അമ്മയുടെ ഒരു തീമാട്ടോ, അമ്മ ഉദ്ദേശിച്ചൊരു തീമൊക്കെയാണ് പോകുന്നത് ഇങ്ങനെ. അപ്പോൾ ഇനി മുകളിലാണ്. മുകളിൽ നമ്മൾ വാട്ടർ പ്രൂഫിംഗ് ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ അവിടെ. അപ്പോൾ ഞാൻ ശരിക്കും ഇന്ന് ഉള്ളുണ്ട്, ഉള്ളിലും പുറത്തും ചെയ്യണമെന്ന് കരുതിയതാണ്. പക്ഷെ ഇന്ന് ചെയ്യണില്ല. അത് ചെയ്യുന്നുണ്ട്, ഞാൻ നാളത്തെ വീഡിയോയിലായിരിക്കും, part 3-യിലായിരിക്കും ഇടുക. ഇത് part 2 ആയതുകൊണ്ട് ഞാനിപ്പോൾ ഇറങ്ങാൻ പറ്റില്ല. ഇറങ്ങാത്തതുകൊണ്ട് ഞാൻ സ്റ്റെപ്പുമ്മിലാണ് നിൽക്കുന്നത്. അപ്പോൾ വാട്ടർ പ്രൂഫ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നിനി അങ്ങനെ തന്നെ പോകും, വാട്ടർ പ്രൂഫിംഗ് ഒക്കെ ചെയ്ത് അവിടെ അങ്ങനെ നിൽക്കും. പിന്നെ ഇനി നമുക്ക് അടിയിൽ പോയിട്ട് ഒരാളെ കണ്ടിട്ട് വരാം. എന്തായാലും നമ്മുടെ വീഡിയോത്തെ മെയിൻ താരമല്ല, അങ്ങോട്ട് പോരട്ടെ വീഡിയോത്തെ മെയിൻ താരം. അപ്പോൾ ഇവനാണ് വിസ്കി കുട്ടി. അവിടെ കിടക്കുക കേട്ടോ, പാവം. എന്നെ കണ്ടപ്പോൾ തലയൊക്കെ താത്തി തന്നു. ഞാൻ ഒഴിഞ്ഞൊക്കെ കൊടുത്തുകൊണ്ട് പോന്നിട്ടുണ്ട് കേട്ടോ. കാണില്ലല്ലോ നിങ്ങൾക്ക് ഒഴിഞ്ഞു കൊടുക്കുന്ന കാര്യം. അത് ഞാൻ വീഡിയോ ചരിച്ചു പിടിച്ച് ആകെ പണി കിട്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോത്തിലുള്ളൂ. Bye bye.